ഇഗ്വാന കുഞ്ഞുങ്ങൾ അവയുടെ ദഹനത്തിന് കഴിക്കുന്നത്? കല്ല്, പുല്ല്, വിസർജ്യം, മരത്തടി. ഉത്തരം വിസർജ്യം. ഇഗ്വാന കുഞ്ഞുങ്ങൾ ജനിച്ച ഉടൻ തന്നെ അവരുടെ ദഹന സംവിധാനം പ്രവർത്തനക്ഷമമാക്കാനും ആന്തരിക ബാക്ടീരിയ ലഭിക്കുന്നതിനുമായി മുതിർന്ന ഇഗ്വാനകളുടെ വിസർജ്യം കഴിക്കുന്നത് പതിവാണ്. ഭക്ഷണവും വെള്ളവും ഇല്ലെങ്കിലും ശരീരത്തിന് ഊർജം നൽകുന്ന പഴം? വാഴപ്പഴം, ഈന്തപ്പഴം, ആപ്പിൾ, മാമ്പഴം. ഉത്തരം ഈന്തപ്പഴം. മരുഭൂമിയിലെ ആളുകൾക്ക് ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ വന്നാൽ ഈന്തപ്പഴം പ്രധാന ഊർജ സ്രോതസ്സായി പ്രവർത്തിച്ചിരുന്നു. ഭക്ഷണവും വെള്ളവും ഇല്ലാത്ത സാഹചര്യത്തിലും ശരീരത്തിന് ഊർജം നൽകുന്ന പഴം ആണ് ഈന്തപ്പഴം. ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം എന്നതിൽ ഒന്നാം സ്ഥാനം ഏതിനാണ്? ലാഹോർ, പേശാവർ, ഭിവാഡി, ഡൽഹി. ഉത്തരം ലാഹോർ. I Q air രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം ലാഹോർ പാകിസ്ഥാനിലേതും ലോകമെമ്പാടുമുള്ളതുമായ പി എം രണ്ട് പോയിന്റ് അഞ്ച് മലിനതയിൽ ഏറ്റവും ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി. അവിടെ വായുവിലെ പൊടികണികകളുടെയും പുകമഞ്ഞിന്റെയും അളവ് സുരക്ഷാ പരിധിയേക്കാൾ ഏറെ കൂടുതലാണ്. ലോകത്തിലെ ഏറ്റവും ഭാരമുള്ള വിഷപ്പാമ്പ്? അനാക്കൊണ്ട, പെരുമ്പാമ്പ്, രാജവെമ്പാല, കടൽപ്പാമ്പ്. ഉത്തരം രാജവെമ്പാല. ബ്രിട്ടാനിക്കയും അമേരിക്കൻ മ്യൂസിയവും ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയും അനുസരിച്ച് ഏറ്റവും വലുതും ഭാരമേറിയതുമായ വിഷമുള്ള പാമ്പായി കണക്കാക്കപ്പെടുന്നത് രാജവെമ്പാലയാണ്. വളരെ നീളവും ഭാരവുമുള്ളതായി ഇത് വളരും. മനുഷ്യമാംസം ഭക്ഷിക്കാൻ മാർക്കറ്റിൽ വിറ്റ രാജ്യം? Uganda, Morocco, Fiji, Tunisia. ഉത്തരം ഫിജി. ഫിജിയിലാണ് ഒരിക്കൽ മനുഷ്യമാംസം ഭക്ഷിക്കുകയും മാർക്കറ്റിൽ വിറ്റിരിക്കുകയും ചെയ്തിരുന്നത്. പുരാതന കാലത്ത് ഫിജിയിലെ ചില ഗോത്രങ്ങൾ മനുഷ്യ ഭക്ഷണ സംസ്കാരത്തിന് പേരുകേട്ടവരായിരുന്നു. അവർ യുദ്ധത്തിൽ പിടിച്ച ശത്രുക്കളുടെ മാംസം വിജയചിഹ്നമായി ഭക്ഷിക്കാറുണ്ടായിരുന്നു.
പിന്നീട് ക്രിസ്തുമതത്തിന്റെ പ്രഭാവം കൂടി പാശ്ചാത്യരുമായി
ബന്ധം വന്നതോടെ ഈ പ്രവൃത്തി പൂർണ്ണമായും അവർ അവസാനിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും കുറവ് വിവാഹമോചനം നടക്കുന്നത് എവിടെയാണ്? India, Israel, Italy, Sri Lanka.
ഉത്തരം ശ്രീലങ്ക. ലോകത്തിലെ ഏറ്റവും കുറവ് വിവാഹമോചനം നടക്കുന്ന രാജ്യം ശ്രീലങ്കയാണ്. അവിടെ വിവാഹത്തെ വിശുദ്ധമായി കണക്കാക്കുന്ന സംസ്കാരവും കർശനമായ നിയമവ്യവസ്ഥയും അതിന് കാരണമാണ്. ഈജിപ്തിലെ പിരമിഡ് ജോലിക്കാരുടെ കൂലി എന്തായിരുന്നു? ധാന്യങ്ങൾ, വെള്ളി, മുള്ളങ്കി, കിഴങ്ങ്. ഉത്തരം മുള്ളങ്കി. മുള്ളങ്കിയും ഉള്ളിയും തൊഴിലാളികളുടെ പ്രധാന ഭക്ഷണമായിരുന്നു. കാരണം അവ ശരീരത്തിന് ആവശ്യമുള്ള ഊർജവും പോഷണങ്ങളും നൽകിയിരുന്നു. അന്നത്തെ രേഖകൾ പ്രകാരം പിരമിഡ് പണിയുമ്പോൾ തൊഴിലാളികൾക്ക് മുള്ളങ്കിയും ഉള്ളിയും കൂലിയായി നൽകപ്പെട്ടിരുന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ഒരിക്കൽ ഉറങ്ങിയാൽ പിന്നെ ഉണരാത്ത ജീവി? പാമ്പ്, ഉറുമ്പ്, പാറ്റ, മത്സ്യം. ഉത്തരം ഉറുമ്പ്. ഉറുമ്പുകൾ നീണ്ടൊരു ഉറക്കമില്ല. എന്നാൽ പ്രവർത്തനം കുറയുകയും പുറം ചുറ്റലുകളിൽ കുറഞ്ഞ ജാഗ്രത കാണിക്കുകയും ചെയ്യും. നീണ്ട ഉറക്കത്തിലേക്ക് പോയാൽ പിന്നെ അവ ഉണരുകയില്ല. ഓർമ്മശക്തിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പക്ഷി? കുയിൽ, ഒട്ടകപ്പക്ഷി, പ്രാവ്, കാക്ക. ഉത്തരം കാക്ക. ഓർമ്മശക്തിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പക്ഷി കാക്കയാണ്. ഇത് മനുഷ്യരുടെ മുഖവും സംഭവങ്ങളും വർഷങ്ങൾക്കിപ്പുറം വരെ ഓർത്തിരിക്കും. ശാസ്ത്രീയമായി പറയുമ്പോൾ കാക്കകളുടെ മസ്തിഷ്കത്തിലെ നിഡോപാലിയം ഭാഗം മനുഷ്യരുടെ മുൻ മസ്തിഷ്കത്തോട് സാമ്യമുള്ളതാണ്. അതാണ് അവയ്ക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും നൽകുന്നത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടാതെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.